അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ നിങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ സമർപ്പിക്കുക.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു, അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിനും തമ്പുരാനോട് അപേക്ഷ കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, അമ്മയുടെ കരങ്ങളിൽ എന്നെയും എൻ്റെ ഭവനത്തിലുള്ളവരെയും ഈ ഭൂമിയിൽ ഞങ്ങൾ കണ്ടുമുട്ടിയിട്ടുള്ള ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ തൻ്റെ അമ്മയായ പരിശുദ്ധ മറിയത്തിൻ്റെ മധ്യസ്ഥത തൻ്റെ മഹത്വം വെളിപ്പെടുത്തുവാനായി വെള്ളം വീഞ്ഞാക്കുകയും അതുവഴി മഹത്വം വെളിപ്പെടുത്തുകയും ശിഷ്യന്മാരുടെ ഹൃദയങ്ങളിലെ വിശ്വാസത്തിലേക്ക് നയിക്കുകയും ചെയ്തു എന്നതിൽ ധ്യാനിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ അവസ്ഥകളെയും ഇതുവരെ കടന്നു വന്നിട്ടുള്ളതും ഞങ്ങൾ അനുഭവിച്ചതുമായ എല്ലാ കാര്യങ്ങളെയും ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ജീവിത നിയോഗങ്ങളെയും ഇപ്പോൾ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ജപമാലയർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെയും ജപമാല മണി പ്രാർത്ഥനകളിൽ ഞങ്ങളുടെ നിയോഗങ്ങളെയും ആഗ്രഹങ്ങളെയും ദുഃഖങ്ങളെയും വേദനകളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങൾ സാധിച്ചു തരുവാൻ അമ്മ കനിയണമേ. യുവാവായ യേശുവിനോട് കാനായിലെ കല്യാണ വിരുന്നിൽ പങ്കെടുക്കുവാൻ പോയ പരിശുദ്ധ അമ്മേ മാതാവേ, അങ്ങേ തിരുക്കുമാരൻ്റെ യുവ ചൈതന്യം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. യുവസഹജമായ തിന്മയിലും മോഹങ്ങളിലും വീഴാതിരിപ്പാൻ തക്കവണ്ണം ഞങ്ങളുടെ ഹൃദയത്തെ അങ്ങേ തിരുക്കുമാരനിലേക്ക് തിരിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, വിവാഹ തടസ്സം നേരിടുന്ന മക്കളെ സമർപ്പിക്കുന്നു. പ്രവാസികളായി ജോലിയില്ലാതെ ബുദ്ധിമുട്ടനുഭവിക്കുന്ന മക്കളെ, അന്യനാടുകളിൽ ജോലിയില്ലാതെ കഴിയുന്ന മക്കളെ സമർപ്പിക്കുന്നു. അന്ധകാരം വരുമ്പോൾ പ്രകാശത്തെ അനുധാവനം ചെയ്യുവാനും അസത്യം വളയുമ്പോൾ സത്യമായി അങ്ങയെ പിൻചെല്ലുവാനും വഴിതെറ്റുവാൻ തുടങ്ങുമ്പോൾ അങ്ങയുടെ വഴിയിലൂടെ ചരിക്കുവാനും പാപവും മരണവും അഭിമുഖീകരിക്കുമ്പോൾ അങ്ങയുടെ ജീവൻ നിറഞ്ഞ ശക്തി പ്രാപിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
അങ്ങ് ഞങ്ങളിൽ നിക്ഷേപിച്ചിരിക്കുന്ന നന്മയുടെ നിക്ഷേപത്തെ വളർത്തുവാനും എൻ്റെ ആരോഗ്യവും ശക്തിയും അങ്ങേ പ്രഘോഷിക്കുവാനും നന്മ ചെയ്യുവാനും ഉപയോഗിക്കുവാനും ഞാൻ എന്നെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഓ അമ്മേ, തെറ്റായ മോശമായ വായനകൾ, ചിത്രങ്ങൾ, തഴക്കദോഷങ്ങളിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും കാത്തുകൊള്ളണമേ. തിന്മ നിറഞ്ഞ ഈ ലോകത്തിൽ പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരായിരിക്കുവാനും പാമ്പുകളെപ്പോലെ വിവേകികളായിരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. എന്നെ പേര് ചൊല്ലി വിളിക്കുന്നവനായ യേശുവേ, എൻ്റെ കരങ്ങൾ പിടിച്ച് എന്നെ നയിക്കണമേ. യുവത്വത്തിൻ്റേതായ പ്രശ്നങ്ങളും മാനസിക ദുഃഖങ്ങളും പ്രതിസന്ധികളും എല്ലായ്പ്പോഴും ഞങ്ങളോടൊപ്പമുണ്ട്. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളുടെ അന്തരാത്മാവിനെ ശുചീകരിക്കണമേ. ജീവിതാന്തസ് തിരഞ്ഞെടുക്കുവാൻ സാധിക്കാതെ ഇരിക്കുന്ന എല്ലാ മക്കൾക്കും അവരുടെ ജീവിതാന്തസ് കാണിച്ചു കൊടുക്കണമേ. നല്ല തൊഴിൽ ചെയ്ത് ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. ജോലി ചെയ്യുന്ന മക്കളെ സ്ഥിരതയോടെ നിലനിൽക്കുവാനും ആത്മാർത്ഥതയോടും വിശ്വസ്തയോടും കൂടി ജോലി ചെയ്യുവാനും കുടുംബത്തിനും സമൂഹത്തിനും അവർക്ക് തന്നെയും അനുഗ്രഹവും മാതൃകയുമാകുവാനും ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, എൻ്റെ യേശുവേ, ഞാൻ എന്നെ തന്നെ പൂർണ്ണമായി അങ്ങേക്ക് തരുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ യേശുവിൻ്റെ രക്ഷാകര ഇടപെടലുകളിൽ വിശ്വസിക്കുവാനും ആവശ്യനേരത്ത് സഹോദരങ്ങളെ ആത്മാർത്ഥമായി സഹായിക്കുവാനുമുള്ള കൃപയ്ക്കായി അമ്മ പ്രാർത്ഥിക്കണമേ. ഞങ്ങൾ സമർപ്പിച്ചിട്ടുള്ള എല്ലാ ജീവിത നിയോഗങ്ങളെയും ഞങ്ങൾ സമർപ്പിക്കാത്ത ജീവിത നിയോഗങ്ങളെയും അമ്മ പൂർണ്ണമായും മനസ്സിലാക്കുന്നുവല്ലോ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൈവരുവാൻ ഞങ്ങൾക്ക് ആവശ്യമായതെല്ലാം അമ്മ നൽകണമേ.
പരിശുദ്ധ അമ്മേ, ഞങ്ങളെ വേദനിപ്പിക്കുന്നതും പൂർണ്ണ സ്വാതന്ത്ര്യത്തിൽ നിന്ന് ഞങ്ങളെ തടയുന്നതുമായ ഞങ്ങളുടെ ജീവിതത്തിലെ കുരുക്കുകളെ അഴിച്ച് മാറ്റണമേ. ഞങ്ങളുടെ വീടുകളിൽ സ്നേഹവും ഐക്യവും നിലനിൽക്കത്തക്ക വിധം ഞങ്ങളുടെ കുടുംബങ്ങളിലെ അഭിപ്രായ വ്യത്യാസത്തിൻ്റെയും തെറ്റിദ്ധാരണയുടെയും കുരുക്കുകൾ അഴിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ഹൃദയത്തിലെ വേദനയുടെയും അനിശ്ചിതത്വത്തിൻ്റെയും കെട്ടുകൾ അഴിക്കണമേ. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയുള്ള ദൈവത്തിൻ്റെ പദ്ധതിയിൽ ഞങ്ങൾക്ക് ശാന്തതയും വിശ്വാസവും കണ്ടെത്തുവാൻ ഇടയാകട്ടെ. ഞങ്ങളുടെ ശരീരത്തെയും ആത്മാവിനെയും ബാധിക്കുന്ന രോഗങ്ങളുടെ കെട്ടുകൾ അഴിക്കണമേ. കൃപാസനം മാതാവേ, രോഗിയായി കഴിയുന്നവർക്ക് അമ്മയുടെ രോഗശാന്തി കരങ്ങളിൽ ആശ്വാസം കണ്ടെത്തുകയും അവരുടെ വീണ്ടെടുക്കൽ യാത്രയിൽ കരുത്ത് നേടുകയും ചെയ്യട്ടെ. തൊഴിലില്ലായ്മയുടെയും അരക്ഷിതാവസ്ഥയുടെയും കെട്ടുപാടുകൾ അഴിക്കണമേ. എല്ലാവർക്കും മാന്യവും ന്യായവുമായ ജോലി ആസ്വദിക്കുവാൻ ഇടയാക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ അന്തസ്സോടെ പുലർത്തുവാൻ ആവശ്യമായ ആരോഗ്യവും സമൃദ്ധിയും നൽകണമേ. പരിശുദ്ധ മാതാവേ, അനേകം ആത്മാക്കളെ തടവിലാക്കുന്ന ദുരാചാരങ്ങളുടെയും ചങ്ങലകളുടെയും കെട്ടുകൾ അഴിക്കണമേ. അങ്ങനെ അവരോരോരുത്തരും വിമോചനവും വീണ്ടെടുപ്പും ആന്തരിക സമാധാനവും പുതുക്കണമേ. ജീവിതത്തിൻ്റെ പ്രതീക്ഷയും വീണ്ടെടുക്കട്ടെ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ എല്ലാ തിന്മകളിൽ നിന്നും സംരക്ഷിക്കപ്പെടുകയും സുരക്ഷിതത്വത്തിലും സ്നേഹത്തിലും വളരുകയും ചെയ്യുന്നതിനായി എല്ലാവർക്കും വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. എല്ലാവർക്കും അമ്മയുടെ സംരക്ഷണം നൽകണമേ. അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങളുടെ യാചനകൾ സ്വർഗസ്ഥനായ പിതാവ് ശ്രമിക്കും ശ്രവിക്കുമെന്നും അനന്തമായ കാരുണ്യത്താൽ അവിടുന്ന് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ചൊരിയുമെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ വഴി കടന്നു പോകുന്ന എല്ലാവർക്കും പ്രത്യാശയും വിശ്വാസവും നൽകുന്ന ലോകത്തിൻ്റെ ദൈവസ്നേഹത്തിൻ്റെ ഉപകരണങ്ങളാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങളുടെ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. കാരുണ്യത്തിൻ്റെ അമ്മേ, നിസ്സഹായരായ എല്ലാവർക്കും ആശ്വാസവും കരുത്തുമായി കൂടെ ഉണ്ടാകണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ഉദ്ദേശങ്ങളും ഞങ്ങൾ അമ്മയുടെ മധ്യസ്ഥതയിൽ അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പാപികളുടെ അഭയമായ പരിശുദ്ധ മാതാവേ, ഞങ്ങളെ എല്ലാവരെയും അമ്മയുടെ സ്നേഹത്തിൻ്റെ ഊഷ്മളത അനുഭവിക്കുവാനും ഞങ്ങളുടെ കഷ്ടതകളിൽ പ്രോത്സാഹനം കണ്ടെത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ. കൃപാസന പ്രസാദവര മാതാവേ, അക്രമത്തിൻ്റെയും യുദ്ധത്തിൻ്റെയും കെട്ടുകൾ അഴിക്കണമേ. എല്ലാ രാജ്യങ്ങളിലും എല്ലാ സമൂഹങ്ങളിലും കുടുംബങ്ങളിലും സമാധാനം നിലനിർത്തണമേ. ജനങ്ങൾക്കിടയിൽ സാഹോദര്യം വളരുവാനും നീതിയും മനുഷ്യാവകാശങ്ങളോടുള്ള ആദരവും നിലനിർത്തണമേ. ജീവിതത്തിലെ കഷ്ടതകൾക്കിടയിലും ഞങ്ങളെ ഒന്നിപ്പിക്കുന്ന പരിശുദ്ധ മറിയമേ, ഞങ്ങളുടെ വിശ്വാസവും ദൈവത്തിലുള്ള വിശ്വാസവും ശക്തിപ്പെടുത്തുവാൻ ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് പ്രതികൂല സാഹചര്യങ്ങളെ ധൈര്യത്തോടെയും പ്രത്യാശയോടെയും നേരിടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇരുണ്ട സമയങ്ങളിൽ പോലും ദൈവിക വെളിച്ചം ഒരിക്കലും അണയുകയില്ലെന്ന് ഞങ്ങളുടെ പാതകളെ പ്രകാശിപ്പിക്കുന്ന ദൈവസ്നേഹം എപ്പോഴും ഞങ്ങളുടെ കൂടെയുണ്ടെന്നും മനസ്സിലാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമ്മയുടെ സംരക്ഷണത്തിൻ കീഴിൽ ഞങ്ങളെ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കുവാനും അനുരഞ്ജനം ചെയ്യുവാനും ഞങ്ങൾക്ക് ശക്തി നൽകണമേ. കാരണം ക്ഷമ എന്നത് ആന്തരിക സമാധാനത്തിലേക്കുള്ള ഒരു വഴിയാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ എവിടെയായിരുന്നാലും സ്നേഹവും അനുകമ്പയും ഐക്യദാർഢ്യവും വിതച്ച് ഒരു മികച്ച ലോകത്തിൻ്റെ നിർമ്മാതാക്കളാകുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കണമേ. ആമേൻ.